Nature vision Malayalam ആരോഗ്യ ദർശനം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പ്രതിപാദിക്കുന്ന വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് പേരയില എങ്ങനെ ഉപയോഗിക്കാമെന്നതിനെ കുറിച്ചാണ്. അപ്പോൾ എല്ലാവരും തടി കുറക്കാൻ വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഭക്ഷണം കഴിക്കുകയും തീരെ വ്യായാമമില്ലാതിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥയാണ് നമുക്കൊക്കെ ഉള്ളത്. നമ്മുടെ ജോലിയും നമ്മുടെ ചുറ്റുപാടുകളൊക്കെ ആ രീതിയിലാണ് ഇന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഈ ഒരു പ്രയാസം പറയാറുണ്ട്. അപ്പോൾ പേരയില നമുക്ക് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് രാത്രി 3 പേരയുടെ തളിരില എടുക്കുക, 3 എണ്ണം എടുക്കുക, നന്നായി കഴുകി അതൊരു ഗ്ലാസ് വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ടത് അടച്ചു വെക്കുക. രാവിലെ അതെടുത്തിട്ട് നന്നായി തിളപ്പിക്കുക. നന്നായി തിളപ്പിച്ച് ആ വെള്ളം വെറും വയറിൽ കഴിക്കുക. ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ ചെയ്തിട്ട് ഒരു റിസൾട്ടും ഇല്ല എന്ന് പറഞ്ഞ് നിർത്തിവെക്കരുത്. 40 ദിവസം തുടർച്ചയായിട്ട് ഇങ്ങനെ വെറും വയറിൽ കഴിക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് മാത്രം ഭക്ഷണം കഴിക്കുക. ഇങ്ങനെ 40 ദിവസം ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാകും ഇൻഷാ അല്ലാ. നമ്മുടെ ഭക്ഷണത്തിൽ നല്ല ഒരു ക്രമീകരണവും വരുത്തുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. നിങ്ങൾക്കുണ്ടാകുന്ന ആരോഗ്യപരമായ സംശയങ്ങൾ, ആവശ്യമായി വരുന്ന പ്രത്യേക കൺസൾട്ടേഷൻ, ഇതിനെല്ലാം ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.